ഇതാണ് കൂനൻ കുരിശ്, ഭ്രാന്തൻ കുര്യച്ചൻ്റെ പള്ളി എന്ന് പലരും പറയും. കൊച്ചിയിലെ മട്ടാഞ്ചേരിയിലാണ് ഈ പള്ളി. 1653 കൂനൻ കുരിശ് സത്യം നടന്ന വർഷമാണ് ഈ കുരിശ് ഇവിടെ സ്ഥാപിച്ചത്. ഇത് കുരിശിനോട് ചേർന്നുള്ള കപ്പേളയാണ്. ഇത് 2004 സ്ഥാപിതമായത്. എല്ലാ മതത്തിൽപ്പെട്ടവരും ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. കുരിശിനടുത്ത് തന്നെയുള്ള ഈ പള്ളിയിൽ വച്ചാണ് കൂനൻ കുരിശ് സത്യം നടന്നത്. ഈ കൂനൻ കുരിശ് സത്യത്തെപ്പറ്റി ഈ പള്ളിയിലെ ജോലിക്കാരനായ ജോസഫ് ചേട്ടൻ പറയുന്നത് കേൾക്കാം.
അതാണ് ആദ്യം ഉണ്ടായത് കുരിശ് അല്ലേ?
ഇല്ല.
അവിടുത്തെ
അത് 653-ൽ 650-ൽ 50-ലാണ് സ്ഥാപിച്ചത്. കൂനൻകുരിശ് സത്യം നടക്കുന്നത് 1653 ജാനുവരി 3-ാം തീയതി വെള്ളിയാഴ്ച. അതാണ് അവിടെ വെള്ളിയാഴ്ച പ്രധാനമായിട്ടുള്ളത്.
പ്രധാനമായിട്ടുള്ളത് അവിടെ. അത് ശരി. ആ
ഇത് വീഡിയോ എടുക്കണ എല്ലാവർക്കും കൂടെ പിടിക്കാൻ പറ്റില്ലല്ലോ.
ആ ആ ആ
ഏ അപ്പം അത് കാരണം എല്ലാവരും കൂടെ കയറ് കെട്ടിയിട്ട് അങ്ങനെ ഇങ്ങോട്ട് സത്യം ചെയ്യണതാണ്.
എല്ലാവരും കയറുമ്പോൾ പിടിച്ച്, കുരിശുമേലെ പിടിക്കാൻ പറ്റാത്ത കാരണം വരി വരിയായിട്ട് നിന്ന് കയറിൽ പിടിച്ച് നിന്നിട്ട് സത്യം ചെയ്തു.
ആ സത്യം ചെയ്യണം.
അതാണ് കൂനൻ കുരിശ് സത്യം.
അതാണ് കൂനം കുരിശ്. അപ്പൊ കുരിശെന്ന് ചരിഞ്ഞ് അതിനാണ് കൂനം കുരിശായത്.
ചരിഞ്ഞ് ചരിഞ്ഞ് അങ്ങനെ കൂനൻ കുരിശായത്. ആ അത് ശരി.
ചിലർക്ക് ഇപ്പൊ പറയുന്നുണ്ട് കുരിശ് മുത്തപ്പൻ,
ഭ്രാന്തൻ കുര്യച്ചൻ.
ഭ്രാന്തൻ കുരിയച്ചൻ, ഇതൊക്കെ കുരിശിനാണ് പറയണത്. ഇത് വേറെ ഒന്നുമല്ല, കുരിശിനെ. അത് ഈ ലാറ്റിൻ ഭാഷയാണത്.
ആ
കുരിശ് ചരിഞ്ഞ ഇത് കുരിശിനെ പ്രാർത്ഥ
അങ്ങനെയാണ് അതാണ് ഭ്രാന്തൻ കുര്യച്ചനായത്.
പ്രാർത്ഥ കുരിശ്, അല്ലാതെ മറ്റൊന്നുമല്ല.
പ്രാർത്ഥന ചരിഞ്ഞതിനാണ് ലാറ്റിൻ ഭാഷയിൽ
അവന്റെ ലാറ്റിൻ ഭാഷയിൽ പറയുമ്പോ പറയുമ്പോ ഭ്രാന്തനായ
പ്രാർത്ഥ, അങ്ങനെ ഭ്രാന്തൻ കുര്യച്ചനായി.
ഭ്രാന്തൻ. അവന് എന്താണ് ഞാൻ ഇപ്പൊ പറയുന്നത്?
അല്ല, ആൾക്കാർക്കൊരു വിശ്വാസമുണ്ട്, എന്തെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ നേർച്ച ചേർന്ന ഭ്രാന്തൻ കുര്യച്ചൻ ആ
ആ വിശ്വാസം ഒരു കാര്യമുണ്ട്, കിട്ടും അത് ചിലർക്ക് വിഭ്രാന്തി ഉണ്ടാകുന്നത് അതുണ്ടാവും, അത് സത്യമാണ്.
വിഭ്രാന്തി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞൊക്കെ ആ ആ ആ
നമ്മൾ മനസ്സുകൊണ്ട് ഉരുങ്ങി പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ സത്യം അത് കുരിശിൻ്റെ സത്യം അത് ഇതാകും.
കാണിക്കും.
മനസ്സുരുങ്ങി നമ്മൾ കരഞ്ഞ് പ്രാർത്ഥിച്ച എൻ്റെ എല്ലാ ഇതും ഇല്ല. ഇനിയിപ്പോൾ ഞാൻ ഇപ്പോൾ ഈ പ്രാർത്ഥിൻ്റെ പറഞ്ഞെന്താന്ന് പറയുമ്പോൾ ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛാ ഇതെന്താ ഈ ആൾക്കാർ പ്രാന്ത്? അപ്പോൾ പറഞ്ഞു, അച്ഛൻ പറഞ്ഞു അതല്ല മോനെ, ഇതാണ് കാര്യം. നമ്മൾ ലാത്തിൻ ഭാഷയിൽ പറയണതാണ്.
അതങ്ങനെ മാറി.
അങ്ങനെ ഒരു മാറി.
ചേട്ടന്റെ പേരെന്താണ് പറഞ്ഞത്?
ജോസഫ്.
ചേട്ടൻ ഇവിടെ എന്താണ് പണി?
AD 342-ലാണ് ഈ പള്ളി ഇവിടെ സ്ഥാപിതമായത്. എല്ലാ വർഷവും കൃത്യമായി മെയിൻ്റനൻസ് നടത്തുന്നതിനാൽ പള്ളി എപ്പോഴും പുതിയതായി നിലകൊള്ളുന്നു. ഇനി കൂനൻ കുരിശ് സത്യം എന്താണെന്ന് പറയാം. കേരളത്തിലെ മാർത്തോമ നസ്രാണികൾ തങ്ങളുടെ സഭയെ പോർച്ചുഗീസുകാരും ജെസ്യൂട്ട് പാതിരിമാരും റോമൻ കത്തോലിക്ക സഭയുടെ കീഴിൽ വരുത്തുവാൻ നടത്തിയ പീഡനങ്ങൾക്കെതിരെ 1653 ജനുവരി 3-ന് മട്ടാഞ്ചേരിയിൽ വെച്ച് പരസ്യമായി എടുത്ത പ്രതിജ്ഞയാണ് കൂനൻ കുരിശ് സത്യം. 2500ഓളം വരുന്ന വിശ്വാസികളുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരേ സമയം പ്രതിജ്ഞ എടുക്കണം. ഒരേ സമയം കുരിശിൽ തൊടാൻ കഴിയാത്തതിനാലാണ് കുരിശിൽ വടം കെട്ടി അതിൽ പിടിച്ചത്. അങ്ങനെ പിടിച്ചതിൻ്റെ ഭാരം കൊണ്ട് കുരിശ് വളഞ്ഞു. അങ്ങനെയാണ് കുരിശിന് കൂനൻ കുരിശ് എന്ന പേര് വന്നത്. ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. Thanks.